ഹരേ Krishna. Krishna യ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഭൂലോക വൈകുണ്ഠമായ Guruvayur ആ പുണ്യഭൂമിയിൽ ഭക്തലക്ഷങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടുണരുന്ന പൊന്നു ഗുരുവായൂരപ്പൻ്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം എന്ന് പറയുന്നത് ആനന്ദമൂർത്തിയായ ഭഗവാൻ ഒരു കുഞ്ഞുണ്ണിയായിട്ട് വാത്സല്യനിധിയായ യശോദമ്മയുടെ ഓമന കണ്ണനായിട്ടാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇന്നത്തെ അലങ്കാരത്തിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ നിലത്തിരിക്കുന്ന രൂപത്തിലാണ്. ഒരു കാലിങ്ങനെ മടക്കി വെച്ചിട്ട് വലത്തെ കാല് അല്പം ഇങ്ങനെ നീട്ടി വെച്ചിട്ടുമുണ്ട്. ഇടത്തെ തുടയിൽ ചെറിയൊരു വെണ്ണക്കുടം കയറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇടത്തെ കൈകൊണ്ട് ആ വെണ്ണക്കുടവും ഓടക്കുഴലും കൂടി ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക. എന്നിട്ട് ആ വെണ്ണക്കുടത്തിൽ നിന്ന് വലത്തെ കൈകൊണ്ട് വെണ്ണ വാരി കഴിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ആ വെണ്ണ കൊതിയൻ രൂപമാണ് ഇന്ന് ഉണ്ണിക്കണ്ണൻ. വെണ്ണക്കണ്ണനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. കണ്ണൻ ഇങ്ങനെ ആ അമൃത തുല്യമായിട്ടുള്ള വെണ്ണ ആ കുടത്തിൽ നിന്ന് ഇങ്ങനെ വാരി ഇങ്ങനെ നുണയുകയാണ്. പാലിൽ നിന്ന് തൈര്, തൈര് കടയുമ്പോൾ വെണ്ണയും ഉണ്ടാവുകയാണ് ചെയ്യണത്. നമ്മുടെ മനസ്സാകുന്ന തൈരിനെ ഭക്തി എന്ന മത്തുപയോഗിച്ചുകൊണ്ട് കടയുമ്പോൾ, കടക്കോലുപയോഗിച്ച് കടയുമ്പോൾ ലഭിക്കുന്ന ശുദ്ധായ ആത്മജ്ഞാനമാണ് വെണ്ണ എന്നാണ്. ഭഗവാൻ ആ വെണ്ണയാണ് മോഷ്ടിക്കുന്നത്. അത് പറഞ്ഞാൽ ഭക്തൻ്റെ ഹൃദയത്തിലെ നിർമ്മലമായ സ്നേഹം ഭഗവാൻ സ്വീകരിക്കണു എന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ണൻ്റെ ആ കുഞ്ഞു പാദങ്ങളിൽ പൊൻതളകൾ കിലുങ്ങണുണ്ട്. അരയിൽ പട്ടുകൊണകവും അതിനു മീതെയായിട്ട് പൊന്നിൻ കിങ്ങിണിയുണ്ട്. കുടവയറിനോട് ചേർന്ന് കിടക്കണ ആ കിങ്ങിണിയുടെ നാദമുണ്ടല്ലോ, അതോരോ ഭക്തൻ്റെ ഉള്ളിലെ അജ്ഞാനത്തെയാണ് ഇല്ലാണ്ടാക്കണത്. കഴുത്തിൽ മുല്ലുമൊട്ടുമാലയും സ്വർണ്ണ പതക്കവും ഉണ്ട്. കാതുകളിൽ ചെവിപ്പൂക്കളുണ്ട്. നെറ്റിയിൽ തിളങ്ങണ ഒരു സ്വർണ്ണഗോപി തൊട്ടെണ്ണു. പിന്നെ ആ മുഖത്തെ നോക്കി നോക്കൂ, എന്താ ഒരു മന്ദഹാസം. ആ പുഞ്ചിരിയിൽ പ്രപഞ്ചത്തിലെ സർവ്വ ദുഃഖങ്ങളും അലിഞ്ഞില്ലാതെയാവാണ്. ഇടത്തെ കയ്യിലിരിക്കുന്ന ഓടക്കുഴൽ പ്രപഞ്ചത്തിൻ്റെ നാദബ്രഹ്മാണ്. വെണ്ണ നുണയുമ്പോഴും ഭഗവാൻ സംഗീതം കൈവിടണില്ല എന്നുള്ളതാണ്. ഭഗവാന്റെ കിരീടത്തിന് മുകളിലായിട്ട് 3 തട്ടിലാണ് തിരുമുടിമാലകളുള്ളത്. താമരയും തുളസിയും തെച്ചിയും പിന്നെ വെള്ളപ്പൂക്കൾ, നമ്മുടെ നന്ദ്യാർവട്ടം, അതൊക്കെ കൂടി കോർത്തിട്ട് ആണ് ഭഗവാന്റെ മാലകൾ, തിരുമുടിമാലകൾ.
അതിനു മുകളിലായിട്ട് വിധാനായിട്ട് ഇങ്ങനെ മാലകൾ ചാർത്തിയിട്ടുണ്ട്. ഉണ്ടമാലകൾ തന്നെയാണ് ചാർത്തിയിട്ടുള്ളത്. പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണതയെ സൂചിപ്പിക്കുന്ന ഉണ്ടമാലകളാണത്. ഓരോ പൂവും ഓരോ ഭക്തൻ്റെ അർച്ചനയാണ് എന്നാണ്. ആ പൂക്കളിൽ ലയിച്ച് നിൽക്കുന്ന ഭഗവാൻ സഗുണരൂപത്തിൽ നിന്ന് നിർഗുണരൂപത്തിലേക്ക് ഭക്തനെ നയിക്കണു എന്നാണ്. സ്വയം മറന്ന് വെണ്ണയുണ്ണണ ഈ ഉണ്ണിക്കണ്ണുണ്ടല്ലോ, നമ്മുടെ ആത്മാവിൻ്റെ തന്നെ പ്രതിഫലനാണ്. ഈ ഉച്ചപൂജാ ദർശനം നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളെയും നീക്കി ഐശ്വര്യം പകരട്ടെ. ആ വെണ്ണക്കണ്ണൻ്റെ പാദങ്ങളിൽ നമുക്ക് സർവവും സമർപ്പിക്കാം. നമുക്കൊരുമിച്ച് ജപിക്കാം. നാരായണ നാരായണ നാരായണ. Krishna ഗുരുവായൂരപ്പ.